Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം പൂരാടം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലം. കടങ്ങൾ തീരും, ആനുകൂല്യങ്ങൾക്ക് തടസ്സം. മൂലം പൂരാടം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കർക്കിടകം അവസാന പകുതി, ആയിരത്തി ഇരുന്നൂറിലെ ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലങ്ങൾ. കർക്കിടക മാസത്തിൽ തുടർന്നു പോരുന്ന കടങ്ങളിൽ നിന്നെല്ലാം മുക്തരാകും. നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയാലേ നടത്തിവരുന്ന വ്യാപാരത്തിൽ അഭിവൃദ്ധിയുണ്ടാകും. സഹോദരങ്ങളുമായി ചേർന്ന് പുതിയ വ്യാപാരങ്ങളോ മറ്റ് സംരംഭങ്ങളോ ആരംഭിക്കാൻ ചേർന്ന സമയമായിരിക്കും. കന്നുകാലി വളർത്തലുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടമുണ്ടാകും. സാമ്പത്തിക ഉന്നതിയും കൈവരും. ഭക്ഷണ വിൽപ്പന നടത്തുന്നവർക്ക് സമയം അനുകൂലമല്ല. പൂർവികരെ സ്മരിച്ച് കർക്കിടക മാസത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി ചടങ്ങുകൾ കുടുംബത്തോടൊപ്പം നടത്തുക. ചിങ്ങമാസത്തിൽ അപ്രതീക്ഷിതമായി ധനം വന്നു ചേരുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ദൂരദേശങ്ങളിലുള്ളവർക്ക് സ്വഗൃഹത്തിൽ വന്നു ചേരാൻ സാധിക്കും. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കും. വിദ്യാർത്ഥികൾ അവർക്കിഷ്ടപ്പെടുന്ന വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കാൻ ചേരും. സ്വന്തമായി വ്യാപാരത്തിലേർപ്പെടുന്നവർക്ക് നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമാണ് ഉണ്ടാവുക. സമയം അനുകൂലമാക്കാൻ ക്ഷേത്രദർശനം നടത്തുക, വഴിപാടുകൾ കഴിപ്പിക്കുക. പൂരാടം നക്ഷത്രത്തിലുള്ളവർക്ക് കർക്കിടക മാസത്തിൽ ആരോഗ്യരക്ഷയ്ക്ക് ആയുർവേദം പരീക്ഷിക്കും. അതിൽ മുടക്കം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷേത്രദർശനം ഒഴികെയുള്ള യാത്രകൾക്ക് തടസ്സം വന്നേക്കാം. ആനുകൂല്യങ്ങൾ പെട്ടെന്ന് സർക്കാരിൽ നിന്ന് ലഭിക്കുകയില്ല. കൃഷിയുമായി ബന്ധപ്പെട്ടവരെ കാത്തിരിക്കുന്നത് നഷ്ടങ്ങളുടെ കാലമാണ്. തൊട്ടതെല്ലാം പിഴച്ചേക്കാം. സാമ്പത്തിക ബാധ്യതകളും വരും. പൊതുപ്രവർത്തകർക്ക്, ചാരിറ്റി പ്രവർത്തനം നടത്തുന്നവർക്ക് ശോഭനമായ കാലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും വിദ്യാഗുണമുണ്ടാകും. വീട്ടിൽ പൂർവികർക്ക് വേണ്ടി ശ്രാദ്ധകർമ്മങ്ങൾ നടത്തുക. ചിങ്ങമാസത്തിൽ പുതിയ സ്ഥാനമാനങ്ങളും കൂടുതൽ ആളുകളുമായുള്ള അടുപ്പവും നേട്ടമായി വരുന്ന സമയത്ത് സ്വന്തം ബന്ധുക്കളിൽ നിന്ന് ചില തടസ്സങ്ങൾ നേരിടേണ്ടതായി വരാം. പങ്കാളിത്ത കച്ചവടത്തിൽ നിന്ന് ലാഭം ലഭിച്ചു തുടങ്ങും. കുടുംബത്തിലുള്ള ആദായം വർദ്ധിപ്പിക്കും. ജോലിസ്ഥലത്തു നിന്ന് മാറ്റി നിർത്തപ്പെടാൻ സാധ്യതയുണ്ട്. നടക്കുന്ന വ്യവഹാരങ്ങളിൽ നിന്ന് വിധി വരാൻ ഇനിയും കാത്തുനിൽക്കേണ്ടതായി വരും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.